നമുക്കറിയാം, ഈ പിന്നെ മലയാള സിനിമ സംസാരിച്ച് തുടങ്ങുന്നത് 1938-ലാണ്. ആദ്യത്തെ ചിത്രം, സംസാര ചിത്രം ബാലൻ. അതിനുമുമ്പ് രണ്ട് ചിത്രങ്ങൾ വന്നു, വിഗതകുമാരനും മാർത്താണ്ഡവർമ്മ. അത് രണ്ടും നിശബ്ദ ചിത്രങ്ങളായിരുന്നു. ആദ്യത്തെ ശബ്ദ ചിത്രം ബാലൻ. അതിൽ വളരെ കുറച്ച് പാട്ടുകളേ ഉണ്ടായിരുന്നുള്ളൂ, 23 പാട്ടുകൾ. ബാലനിൽ 1938-ൽ വന്ന ബാലനിൽ 23 പാട്ടുകൾ. നമ്മുടെ ജോസഫ് മുണ്ടശ്ശേരി മാഷ് പറയും കമ്പോട് കമ്പ് അലങ്കാരമാണ് എന്ന് പറഞ്ഞതുപോലെ കമ്പോട് കമ്പ് പിന്നെ പാട്ടുകളായിരുന്നു. മുതുകുളം രാഘവൻ പിള്ളയാണ് അതിനുവേണ്ടി പാട്ടുകൾ എഴുതിയത്. അദ്ദേഹം ആകെക്കൂടെ എഴുതിയ ഒരു ചിത്രവും ഈ ഇതാണ് പിന്നെ ബാലൻ. അതിലൊരു പാട്ടിതാണ്, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് രസം തോന്നും ഒരുപക്ഷെ. ഷോക്ക് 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 ഇതി മത സുഖ ജീവിതമോ മമ ഭാഗ്യം ഇതേഹേ. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇത്? കെ കെ അരൂരും ഇബ്രാഹിം കൂടി ചിട്ടപ്പെടുത്തിയെന്ന് പറയാവുന്നേ ഉള്ളൂ. അക്കാലത്തെ തമിഴ് ഹിന്ദി പാട്ടുകളുടെ ഈണങ്ങൾക്കനുസരിച്ചായിരുന്നു മലയാള ഗാനങ്ങൾ മിനുക്കിയെടുത്തിരുന്നത്. പക്ഷേ ഈ പാട്ട് ഷോക്ക് ഷോക്ക് ഷോക്കതിമിത സുഖ ജീവിതവും മമ ഭാഗ്യമിതേഹേ എന്ന പാട്ട് കാപ്പി രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത്. ഇവിടെ ഒരുപാട് ഗായകരുള്ളതുകൊണ്ടാണ് ഞാൻ ഈ രാഗം കൂടി എടുത്തു പറഞ്ഞത്. കാപ്പി രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത് എന്നതുകൂടി നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പിന്നീട് ഇങ്ങനെ ഉണ്ടായ സിനിമകൾ, രണ്ടാമത്തെ സിനിമ ജ്ഞാനാംബിക, പിന്നീട് മൂന്നാമത്തെ സിനിമ പ്രഹ്ലാദ. പ്രഹ്ലാദയിലൊരു പാട്ടിതാണ്, ഹന്ത ഹന്ത രോമം പോലും വെന്തതില്ലേ. അവിടെയൊക്കെ പ്രാസോപിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഹന്ത ഹന്ത രോമം പോലും വെന്തതില്ലേ ബഹുവിശേഷം, എന്തു ചൊല്ലാം നിൻ മഹത്വം ആഹാഹ. ഏതാണ്ട് ഇപ്പോഴത്തെ അവസ്ഥ തന്നെ പാട്ടിൻ്റെ. അതിലേക്ക് ഞാൻ വരാം. കിളിമാനൂർ മാധവ വാര്യർ എഴുതിയ പാട്ടാണ്. നമ്മുടെ കിളിമാനൂരുള്ള കിളിമാനൂർ മാധവ വാര്യർ. വിദ്വാൻ VS Parthasarathy Iyengar ആണ് ഇത് ചെഞ്ചുരുട്ടി രാഗത്തിൽ ചിട്ടപ്പെടുത്തിയത്. വനമാല എന്നൊരു സിനിമ വന്നു. ഭാസ്കരൻ മാഷ് വരുന്നതിന് മുമ്പുള്ള അന്തരീക്ഷമാണ് ഞാൻ പറയുന്നത്, പശ്ചാത്തലമാണ് ഞാൻ പറയുന്നത്. വനമാല, അതിനുവേണ്ടി പാട്ടെഴുതിയത് പി കുഞ്ഞികൃഷ്ണ മേനോൻ എന്നൊരാളാണ്. തള്ളി തള്ളി ഹാ വെള്ളം തള്ളി വിളയാടി സുഖമേറി മുത. ഈ മുതയൊക്കെ എന്താണ് അർത്ഥമെന്ന് എനിക്കറിയില്ല. തള്ളിത്തള്ളി, ഒരു നദിയുടെ കരയിൽ ചെന്നിരുന്നു കൊണ്ട് നായകൻ പാടുന്നതാണ് തള്ളിത്തള്ളി ഹാ വെള്ളം തള്ളി. ഞാൻ ജനിച്ചിട്ടില്ല, പക്ഷേ കണ്ടവർ പറഞ്ഞതാണ് തള്ളിത്തള്ളി ഹാ വെള്ളം തള്ളി. ഇക്കാലത്ത് വയലാർ രാമവർമ്മ 1000 പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകിയെന്ന് മലയാളികളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ എഴുതി. പക്ഷെ അതിന് തുടക്കം കുറിച്ചത് കണ്ടില്ലേ, തള്ളിത്തള്ളി ഹാ വെള്ളം തള്ളി വിളയാടി സുഖമേറി മുത വനമാല.
ശശിധരൻ എന്നൊരു ചിത്രം വന്നു 1950-ൽ. നീയൻ ചന്ദ്രനെ ഞാനിൻ ചന്ദ്രിക, വൈക്കം മണി പാടിയ പാട്ടാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ഭാര്യയുടെ അച്ഛൻ വൈക്കം മണിയും നമ്മുടെ കവിയൂർ CK രേവമ്മയും കൂടി ചേർന്ന് പാടിയ പാട്ടാണ് ശശിധരൻ എന്ന സിനിമയ്ക്ക് വേണ്ടി 1950-ൽ. തുമ്പമൺ പത്മനാഭൻകുട്ടി എന്നൊരാളാണ് ഇത് എഴുതിയത്. കലിംഗറാവു എന്ന് പറയുന്ന ഒരു തെലുങ്കനാണ് ഇത് ചിട്ടപ്പെടുത്തിയത്. ചിട്ടപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞാലും അവരുടെ ഏതെങ്കിലും തമിഴോ ഹിന്ദിയോ തെലുങ്കോ വന്ന പാട്ടെടുത്ത് വെച്ച് അതനുസരിച്ചാണ് ഇത് എഴുതിയുണ്ടാക്കിയത്. ഈ പാട്ട് പക്ഷേ ഹിന്ദിയും തമിഴും അല്ല, തെലുങ്കും തമിഴുമല്ല, നൗഷാദിൻ്റെ സംഗീതത്തിൽ വന്ന 1949 വന്ന ദില്ലഗി എന്ന് പറയുന്നൊരു സിനിമ വന്നു. ഇത് 1950 ദില്ലഗി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി നൗഷാദ് ഒരുക്കിയ മേം തേരി പിന്നെ തു മേരാ ചാന്ദ് മേ തേരി ചാന്ദിനി എന്ന് പറയുന്ന പാട്ടിൻ്റെ ഈണവും അർത്ഥവും ഒപ്പിച്ചാണ് ഈ തുമ്പമൺ പത്മനാഭൻകുട്ടി തു മേ പിന്നെ നീയൻ ചന്ദ്രനെ ഞാനിൻ ചന്ദ്രിക എന്ന പാട്ട് ഉണ്ടാക്കിയത്. പിന്നെ ചന്ദ്രിക എന്നൊരു സിനിമ വന്നു 1950-ൽ. അതിലും തുമ്പമൺ പത്മനാഭൻകുട്ടി ഒരു പാട്ടെഴുതി, ലില്ലി പപ്പി ലില്ലി പപ്പി ലാലി ലാലിലേ. ഇതാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് ആലോചിച്ച് നോക്കണം. അന്ന് ഈ മുക്കാലിക്കെട്ടി അടിക്കുക എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു വാസ്തവത്തിൽ. ഇവരെയൊക്കെ അങ്ങനെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്നു എന്ന് എനിക്ക് ഇന്ന് തോന്നുന്നു. ഗോവിന്ദരാജുലു നായിഡുവാണ് ഇത് ചിട്ടപ്പെടുത്തിയത്. ഈ 1950 വന്ന ചന്ദ്രിക എന്ന സിനിമയിലൂടെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ കഥാപുരുഷനായ പി ഭാസ്കരനും ഗാനരചനയ്ക്ക് തുടക്കം കുറിച്ചത്. ശരിക്കും പറഞ്ഞാൽ ചന്ദ്രികയിലൂടെയല്ല, 1949 അപൂർവ സഹോദരர்கள் എന്ന് പറയുന്ന ഒരു വിവിധ ഭാഷയിലുള്ള ഗാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പാട്ടിൻ്റെ ഏതാനും വരികൾ, കടക്കണ്ണിൻ തലപ്പത്ത് കറങ്ങും വണ്ടേ, കളിച്ചും കൊണ്ട് പറക്കുന്നതെന്തിനോ വണ്ടേ എന്നൊരു പാട്ടാണ് അദ്ദേഹം ആദ്യം എഴുതിയത് 1949. പിന്നീടാണ് 1950 ചന്ദ്രിക എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി കേഴുക ആത്മസഖി കേഴുക ആത്മസഖി തകരുന്നിതാ കിനാവുകൾ. ഇതാണ് ഭാസ്കരൻ മാഷ് ആദ്യം എഴുതിയ ലക്ഷണമൊത്ത ഗാനം. കേഴുക ആത്മസഖി. അന്ന് വരെയുള്ള എല്ലാ കാമുകന്മാരും കരയരുതേ കരയരുതേ എന്ന് തങ്ങളുടെ കാമുകിയോട് നിലവിളിച്ചപ്പോൾ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് പി ഭാസ്കരൻ എഴുതി കേഴുക ആത്മസഖി. ആ ആത്മസഖി എന്നുള്ള പ്രയോഗത്തിനൊക്കെ മലയാളത്തിൻ്റെ തനിമയുണ്ട്. ചങ്ങമ്പുഴ ചൊവയുണ്ട് എന്ന് ഞാൻ സമ്മതിക്കുന്നു, പക്ഷേ മലയാള തനിമയുണ്ട്. കേഴുക ആത്മസഖി തകരുന്നിതാ കിനാവുകൾ. കിനാവ്, നമ്മുടെ കിനാവുകൾ, നമ്മുടെ സ്വപ്നങ്ങളിതാ തകരുകയാണ്. അതുകൊണ്ട് നീ കരഞ്ഞ് കരഞ്ഞ് നിൻ്റെ ദുഃഖമില്ലാതാക്കി തീർക്കുക എന്ന് എഴുതിയ പി ഭാസ്കരനെ മലയാളികൾ അഭിമാനത്തോടെ ഇതാ ഞങ്ങളുടെ ഭാഷയിൽ സ്വന്തമായി മൗലികമായി പാട്ടെഴുതാനായി ഒരു ഗാനരചയിതാവ് ഉദയം ചെയ്തിരിക്കുന്നു എന്ന് അന്ന് അടിവരയിട്ട് ആളുകൾ തീരുമാനിച്ചു. അതിൽ വേറൊരു പാട്ട് കൂടെയുണ്ട്. ബാക്കി പാട്ടുകളെല്ലാം തുമ്പമൺ പത്മനാഭൻകുട്ടി വായി തോന്നിയതാണ് എഴുതി വെച്ചിട്ട്. അതിൽ വേറൊരു പാട്ടിതാണ്, ചൊരിയുക മധുമാരി നിലാവേ. Bhaskaran മാഷിൻ്റെ പാട്ടുകൾ മൊത്തത്തിൽ വിലയിരുത്തി നോക്കിയാൽ അതിനകത്ത് സ്വപ്നം, നിലാവ്, ഇതിൻ്റെയൊക്കെ ഒരു അതിപ്രസരം. ഇപ്പം നിങ്ങളിന്നിവിടെ പാടുന്ന 50 പാട്ടുകളുടെ ലിസ്റ്റ് എനിക്ക് അനിരുദ്ധ അയച്ചു തന്നു. അത് നോക്കിയാൽ അതിൽ തന്നെ കാണാം ഒരുപാട് പാട്ടുകളിൽ സ്വപ്നവും ഈ നിലാവിൻ്റെയൊക്കെ ഒരു ധാരാളിത്തം. അത് അദ്ദേഹത്തിൻ്റെ ഒരു ദൗർബല്യമാണ് എന്ന് ഞാൻ പറയില്ല, കവിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഓരോ പ്രയോഗവും അദ്ദേഹം വ്യത്യസ്തമാക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ശരീക മധുമാരി നിലാവേ ചൊരീക മധുമാരി. 1951 നവലോകം എന്ന ചിത്രം വരുന്നു. ആ പടത്തിലെ എല്ലാ പാട്ടുകളും എഴുതിയത് പി ഭാസ്കരനാണ്. അതിലൊരു പാട്ട് വളരെ പ്രശസ്തമാണ്, കോഴിക്കോട് അബ്ദുൽ ഖാദർ പാടി അനശ്വരമാക്കിയ പാട്ട്. തങ്കക്കിനാക്കൾ ഹൃദയെ വീശും വനാന്ത ചന്ദ്രികയാരോ നീ, സങ്കല്പമാകെ പുളകം പൂശും വസന്ത സുമമേ ആരോ നീ. ദക്ഷിണാമൂർത്തി സ്വാമിയാണ് സംഗീതം നൽകിയത്. ദക്ഷിണാമൂർത്തി സ്വാമിക്ക് തുടക്കകാലത്ത് അനുകരണത്തിന് വിധേയമായി പാട്ടുകൾ ചെയ്യേണ്ടി വന്നു. പിന്നീട് കെ രാഘവനും ദേവരാജൻ മാസ്റ്ററും ബാബുരാജുമൊക്കെ കടന്നു വന്നപ്പോഴാണ് ദക്ഷിണാമൂർത്തി സ്വാമിയും മൗലികത്വത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് മാറിയത്. ഈ തങ്കക്കിനാക്കൾ ഹൃദയവീശും എന്ന് പറയുന്നത് രചനാപരമായി ഉയർച്ച ഉള്ള പാട്ടാണെങ്കിലും സംഗീതപരമായി അങ്ങനെയല്ല. തങ്കക്കിനാവ്, ആ തങ്കക്കിനാവ് എന്നുള്ള പ്രയോഗം തന്നെ നോക്കൂ. തങ്കക്കിനാക്കൾ ഒരു മലയാളത്തിൻ്റെ സൗന്ദര്യം മുഴുവൻ ആ പാട്ടിൽ അദ്ദേഹം കാച്ചിക്കുറുക്കി തന്നിരിക്കുകയാണ്. തങ്കക്കിനാക്കൾ ഹൃദയം എന്ന് വെച്ചാൽ തനി മലയാളം, മലയാള ഭാഷയും പിന്നെ സാഹിത്യവും പഠിച്ചവർക്കറിയാം. ഹൃദയത്തിൽ മലയാളത്തിൽ നമ്മൾ ആധാരിക വിഭക്തി എന്ന് പറയും, സംസ്കൃതം പഠിച്ചവർ സംസ്കൃതത്തിൽ അത് സപ്തമി വിഭക്തി എന്ന് പറയും. ഹൃദയത്തിൽ, ഹൃദയേ, ഹൃദയത്തിൽ തങ്കക്കിനാക്കൾ ഹൃദയെ വീശും. കിനാവ് വീശുക എന്നാണ് പറയുന്നത്. കാരണം കിനാവ് പെട്ടെന്നെത്തും. അമേരിക്കൻ പ്രസിഡൻ്റാണെന്ന് എനിക്ക് സങ്കല്പിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. തിരുവനന്തപുരം പാർലമെൻറ്റിൽ ഞാൻ മത്സരിക്കുകയാണെങ്കിൽ ഞാൻ ജയിക്കുമെന്ന് സങ്കല്പിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതാണ് കിനാവിൻ്റെ ഒരു ശക്തി. അപ്പോൾ അതുകൊണ്ടാണ് തങ്കക്കിനാക്കൾ ഹൃദയെ വീശും വനാന്ത ചന്ദ്രികയാരോ നീ. വനത്തിൻ്റെ അന്തത്തിലുള്ള, വനത്തിൻ്റെ ഉള്ളിലുള്ള ചന്ദ്രിക, നിലാവ്. ആകാശത്ത് പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുമ്പോൾ ചില്ലകളുടെ ഇടയിലൂടെ ഈ കാട്ടിലിങ്ങനെ ചന്ദ്രിക വീണ് കിടക്കുന്നു. അത് കണ്ടിട്ടാണ് ഭാസ്കരൻ മാഷ് എഴുതിയത്, സങ്കല്പമാകെ അല്ല പിന്നെ തങ്കക്കിനാക്കൾ ഹൃദയെ വീശും വനാന്ത ചന്ദ്രികയാരോ നീ, സങ്കല്പമാകെ പുളകം പൂശും. കണ്ടോ, ആ പുളകം പൂശുക. ഇതൊക്കെയാണ് ഭാസ്കരൻ മാഷിനെ ഭാസ്കരൻ മാഷാക്കിയത്.
പുളകം പൂശും വസന്തസുമമേ അഴോ നീ, വസന്തകാലത്തെ പൂവേ. സാധാരണ പൂവിന് തന്നെ സൗന്ദര്യമുണ്ട്. അപ്പം വസന്തകാലത്തിന് പൂ, നായികയെ വർണ്ണിക്കുകയാണ്. വസന്തകാലത്തെ പൂവേ, വെറും പൂവായാൽ പോലും സൗന്ദര്യമുണ്ട്, പക്ഷേ വസന്തകാലത്തെ പൂവേ എന്നാണ് ഭാസ്കരൻ മാഷ് എഴുതിയത്. ഇപ്പോൾ അതൊന്നും അല്ലല്ലോ സ്ഥിതി. ആരടാ ഞാനടാ വാടാ കൂമ്പിനിടി, പോരടാ കാണടാ കൂടാ മുട്ടനിടി. ഇടി എന്ന സിനിമയിൽ വന്ന പാട്ടാണ്. ഒരു മൂന്നാലോ വർഷം മുമ്പിറങ്ങിയ ഇടി, ഇൻസ്പെക്ടർ ദാവൂദ് ഇബ്രാഹിം എന്നാണ് ആ സിനിമയുടെ മുഴുവൻ പേര്. അതിലെ പാട്ടാണ് ആരടാ ഞാനടാ വാടാ കൂമ്പിനിടി, പോരടാ കാണടാ കൂടാ മുട്ടനടി, അമ്പിളി ഇമ്പിളി ഈന്തപ്പഴം കഴിച്ചപ്പോൾ പ്രാ പ്രീ പ്രൂ ഇടി. എന്താണ് അതിൻ്റെ അർത്ഥം? അമ്പിളി മനസ്സിലായി, ഇമ്പിളി മനസ്സിലായോ? ഈന്തപ്പഴം നമുക്കറിയാം, ഡേറ്റ്സ്. ഇപ്പം ഗൾഫ് രാജ്യത്തു നിന്നൊക്കെ ധാരാളം ഡേറ്റ്സ് ഇവിടെ വരുന്നുണ്ട്. അത് കഴിച്ചാൽ പ്രാ പ്രീ പ്രൂ എന്ന് ഇങ്ങനെ ഇടിക്കാൻ തോന്നും. അതാണ് ആ പാട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്. ജോസഫ് വിജേഷ് എന്നൊരാളാണ് ആ പാട്ടെന്ന് പറയാൻ ഒക്കില്ല, ആ ആഭാസം എഴുതി വച്ചിരിക്കുന്നത്. രാഹുൽ രാജിൻ്റെ സംഗീതത്തിൽ രാഹുൽ രാജും സാജിദ് യഹിയ രണ്ടുപേരും കൂടി ചേർന്നാണ് ഈ പാട്ട് പാടി നമ്മളെ നമ്മുടെ സംസ്കാരത്തെ തന്നെ നശിപ്പിക്കുന്ന വിധത്തിൽ ചെയ്തിരിക്കുന്നത്.